ശ്രീ മഹാദേവി ഭാഗവതം ഓരോ അധ്യായം ഓരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. വീട്ടിൽ നിത്യപാരായണത്തിന് ഓരോ ദശകങ്ങൾ നമുക്ക് സൗകര്യം പോലെ ചൊല്ലാവുന്നതാണ്. നമുക്കിന്ന് ആദ്യത്തെ അധ്യായം തുടങ്ങാം. ഒന്നാം അധ്യായം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മാഹാത്മ്യം കൂടും സർവമംഗളേ മഹാമായേ നീഹാരശൈലപ്രിയ നന്ദിനിയായ തായേ സ്വാഹാദി നാനാരൂപധാരിണി ശിവജായേ മോഹാന്ധകാരം നീക്കി പാഹി മാമപ്രമേയേ. ചെറ്റുമേ മടിക്കാതൻ കുറ്റങ്ങൾ നീക്കേണമേ ചിറ്റൂരിൽ വാഴുമമ്മേ നീ കനിഞ്ഞിടേണമേ. മറ്റാരും ശരണമില്ലെന്നുള്ളിലേതും ഖേദം പറ്റാതെ പാലിക്കേണം നൽകേണം സദാമോദം. ശ്രീ മഹാഭാഗവതം ശ്രീദേവി ഭാഗവതം ശ്രീമണവാളൻ തന്നെ വാഴ്ത്തും ശ്രീഭാഗവതം. ഈ വിധം ഭാഗവതം മൂന്നുണ്ടെന്നുള്ള കാര്യം കോവിദന്മാർക്ക് നന്നായി അറിയാം പണ്ടേ തന്നെ. സത്യലോകത്തിൽ വെച്ച് വേദാതി ദേവതമാർ പ്രത്യേകം പ്രാർത്ഥിക്കയാൽ ശ്രീ മഹാദേവി തന്നെ സഹർഷം വേദവ്യാസനാകും മഹർഷിക്കായി സഹസ്രദളമാകും കമലത്തിന്റെ മധ്യേ ശ്രീ മഹാഭാഗവതം കാണിച്ചു കൊടുത്തിതു ജൈമിനിക്കനന്തരം ഉപദേശിച്ചാൻ വ്യാസൻ. കൃതകേതരമേവമീ മഹാഭാഗവതം ശ്രുതിസമ്മതമേതദർത്ഥത്തെ കൈക്കൊണ്ടുതാൻ പരദേവതാതത്വം ശ്രീദേവി ഭാഗവതം വിരചിച്ചിതു ബാദരായണൻ മഹാമാന്യൻ. ചൊല്ലഴും പുരാണങ്ങൾ 18 എണ്ണമുണ്ടി ചൊല്ലിയ ഭാഗവതം അതിൽ ഉൾപ്പെട്ടതത്രേ. വിശ്വവിശ്രുതമല്ലോ ശ്രീ വിഷ്ണു ഭാഗവതം നിശ്ചയമുപപുരാണങ്ങളിൽ അത് ചേരും. നിർമ്മലന്മാരാ മുനിശ്രേഷ്ഠന്മാരഴകോട് നിർമ്മിച്ചാരുപപുരാണങ്ങളെ എന്നീ വണ്ണം ബാദരായണൻ തന്നെ കൗർമ്മമാം പുരാണത്തിൽ സാദരമരുൾ ചെയ്തിട്ടുണ്ടെന്നു ധരിക്കണം. കൃതകേതരമാമി ശ്രീ മഹാഭാഗവതം ശ്രുതി സംഹിതമതിൻ മാഹാത്മ്യം ചൊല്ലാവതോ. ശ്രീ മഹാഭാഗവതം മോക്ഷദം സർവോത്തമം ശ്രീ മഹാദേവവിധിപുത്ര സംവാദരൂപം. മർത്യർക്കു ഭോഗങ്ങളും മോക്ഷവും നൽകിയിടുന്ന ശക്താഗമങ്ങൾക്കെല്ലാം ആദികാരണഭൂതം. പരദേവതാതത്വപ്രതിപാദകം സർവപുരുഷാർത്ഥങ്ങളെയും സൂക്ഷിക്കും ഭണ്ഡാഗാരം. രാഘവയതുപുത്ര പാണ്ഡവ സച്ചരിത്രമാകുന്ന പൂനിരയാൽ പരിമേളിതമിതം. കേരളത്തിങ്കലാരും അറിഞ്ഞിട്ടില്ലെന്നുള്ള പോരായ്മ തീർക്കുന്നതിനാഗ്രഹം വർദ്ധിക്കയാൽ ശ്രീ പരദേവതാംഘ്രി പങ്കജ ഭക്തോത്തമൻ ഗോപാലദാസനെന്നിൽ വാത്സല്യം കൂടും ധന്യൻ ഭാഷയിൽ പാട്ടാക്കുകെന്നാജ്ഞാപിക്കുന്നു. സാധുഭാഷിതം ലംഘിക്കാമോ ഞാനിതിനാളാകുമോ? പരദേവതേ നിന്റെ കനിവുണ്ടെന്നു വന്നാൽ ഗിരിയെ ചാടിക്കടന്നിടുമേ മുടുവനും. മൂകനും കവി സാർവഭൗമനായി ഭവിക്കുമീ ലോകത്തിനാധാരം നീ തന്നെയാണല്ലായ്പ്പോഴും. കല്യാണപ്രദേ ദേവി നിന്നെ വിശ്വസിച്ചിട്ടീ ചൊല്ലഴും ഗ്രന്ഥത്തിന്റെ കർത്താവായി ഭവിക്കുവാൻ ആദ്യ ഞാനൊരുങ്ങുന്നേനൊക്കെയും നന്നാക്കി ശ്രീ വിദ്യാരൂപിണി കാത്തുകൊള്ളുക നീ നമോസ്തുതേ. ശ്രീനാരായണനെയും ദേവനായി വിളങ്ങുന്ന മാനവോത്തമനായ നരൻ തന്നെയും തഥാ ബാദരായണനെയും ഭാരതി ദേവിയെയും സാദരം കൂപ്പി പിന്നെ ജയമോതുക വേണം. സാരസോത്ഭവൻ ജഗൽ സ്രഷ്ടാവായി ഭാവിച്ചതും സാരസേക്ഷണൻ പരിപാലനം ചെയ്യുന്നതും ഗിരീശൻ സംഹരിച്ചിടുന്നതുമാരയുള്ളിൽ പെരുകും ഭക്തിയോടും പൂജിച്ചിട്ടാകുന്നുവോ. സനകാദികളായ യോഗികളെല്ലായ്പ്പോഴും മനതാരിങ്കലാരെ ധ്യാനിച്ചു കൊള്ളുന്നുവോ. ആദ്യയാം പ്രകൃതി എന്നീ വണ്ണമാരെ സദാ തത്വജ്ഞാനികളായ മുനിമാരൂതുന്നുവോ. ലോകമാതാവായി സ്വർഗമോക്ഷതയായി പരയാകുമദ്ദേവിക്കു ഞാൻ ചെയ്യുന്നേ നമസ്കാരം. തന്നിഷ്ടം പോലെ ലോകം സൃഷ്ടിച്ചു ജന്മമാർന്നു കന്ദർപ്പാരിയെ കാന്തനാക്കിയതാരാകുന്നു? ഘോരമാം തപം കൊണ്ടു കാന്തനാക്കിനാനുഗ്രനാരയാ ദേവി ഇങ്ങു മംഗളം നൽകണമേ. നൈമിഷാരണ്യത്തിൽ വച്ചേകദാ ശൗനകാദി മാമുനിപ്രവരന്മാരത്യന്തമുത്തമന്മാർ വേദവേദാംഗ പാരംഗതനായി വർത്തിക്കുന്ന സൂതനെ പാർത്തു ചോദ്യം ഈ വണ്ണം ചെയ്തിടിനാർ. അറിവും വഴി പോലുള്ള ഓർമ്മശക്തിയും നേരെ പറവാൻ നൈപുണ്യവും കൂടുന്ന മാന്യാത്മാവേ, വേദവ്യാസന്റെ മുഖ്യ ശിഷ്യനാണല്ലോ ഭവാൻ, വേദഗമാദി സൂക്ഷ്മതത്വജ്ഞൻ തന്നെ നൂനം. സ്വർഗാപവർഗമാർഗം കാണിച്ചു തരുന്നതും ദുർഗയാം ദേവി തന്റെ തൃപ്പാദപത്മത്തിങ്കൽ ജ്ഞാനശൂന്യരായി വാഴും മാനുഷന്മാർക്കു പോലും മാനസേ ദൃഢഭക്തി ഉണ്ടാക്കി തീർക്കുന്നതും ലോകമാതാവാം പരാശക്തിതൻ മാഹാത്മ്യങ്ങളാകവേ വിസ്തരിച്ചു ചൊല്ലിയിടുന്നതുമായ നല്ലൊരു പുരാണം നീ സാമ്പ്രതം ഞങ്ങളോടു ചൊല്ലേണമായതിന്നു കാരുണ്യമുണ്ടാകേണം. സൂതനും തഥാ ജഗന്മാതാവിൻ പാദമോർത്ത് ജാതാന്തർമോദം മുനിപ്രാതത്തെ പാർത്തു ചൊന്നാൻ ശ്രീമഹാഭാഗവതം നാരദനോടു സാക്ഷാൽ ശ്രീ മഹാദേവൻ കനിഞ്ഞരുളി ചെയ്തു മുന്നം. ആ മഹാൻ ദ്വൈപായനൻ നല്ലൊരു ശിഷ്യനായ ജൈമിനിക്കുപദേശിച്ചിടിനാനതു പിന്നെ മഹർഷി ശ്രേഷ്ഠന്മാരെ ധന്യരാം നിങ്ങളോട് മാഹാത്മ്യം പാരമേറുമാ പുരാണത്തെ ചൊല്ലാം. ഇതിനെ പാരായണം ചെയ്തു ഞാനിതിന്നാളാകുന്നതെങ്ങനെയാണെന്നെല്ലാം മാനസെ വിചാരിച്ച് ഹിമവൽപാർശ്വം പുക്ക് കരളിൽ ഭക്തിയോടും പരദേവത തന്നെ കരുതിച്ചിരം ഘോരമാകിയ തപം ചെയ്താൻ. ലോകമാതാവ് ദോഷിച്ച ശരീരിണിയായിട്ടാകാശത്തിങ്കൽ വാണുകൊണ്ടേവം പിന്നെ ചൊന്നാൾ സത്യലോകത്തിൽ ചെന്നു നാല് വേദങ്ങളെയും സത്വരം കണ്ട് ചോദിച്ചിടുക മഹാമുനി. പരമാം തത്വമെന്തെന്നറിയാമത്രയല്ല തരം തന്നിടുമെന്നെ നേരിട്ടു ദർശിപ്പാനും ബോധിക്ക് വഴി പോലെ നിൻ മനോരഥം തത്ര സാധിക്കുമെന്നുള്ളതിന്നില്ല സംശയമേതും. ബാദരായണൻ ബ്രഹ്മലോകത്തേക്കുടൻ ചെന്ന് സാദരം വേദങ്ങളെ കണ്ടു കൈകൂപ്പി നിന്ന് അവ്യയം പരബ്രഹ്മമെന്തെന്ന് ചോദ്യം ചെയ്തു. നിർവ്യാജം ശ്രുതികളും ഉത്തരമരുൾ ചെയ്തു. ഋഗ്വേദം. സർവഭൂതങ്ങളെയും തന്നുള്ളിലടക്കിയും സർവപ്രവർത്തികൾക്കും കാരണഭൂതയായും വർത്തിക്കുമാദിയായുള്ള ദേവി തന്നെ നൂനം തത്വം തൽപരം സനാതനമെന്നറിഞ്ഞാലും. യജുർവേദം. യാഗങ്ങളാരെ ഉദ്ദേശിച്ചുക ചെയ്യുന്നുവോ യോഗികളാരെ ധ്യാനിക്കുന്നുവോ നിരന്തരം ഞങ്ങൾക്കീ പ്രാധാന്യത്തെ നൽകിയതാരാ? സർവമംഗളാത്മികയായ ദേവിതാൻ പരബ്രഹ്മം. സാമവേദം. ആരാണീ ജഗൽഭ്രമമുണ്ടാക്കി തീർത്തതോർത്താൽ ആരെക്കുറിച്ചു നിത്യം ചിന്തിപ്പോ യോഗീന്ദ്രന്മാർ? ഈ വിശ്വം ശോഭിക്കുന്നതാരുടെ ശോഭ കൊണ്ടാണ് ആ വിശ്വേശ്വരിയായ ദുർഗതാൻ പരബ്രഹ്മം. അഥർവവേദം. യാതൊരു ദേവേശിയെ ഭക്തന്മാർ സമീക്ഷിച്ചു ഖേദം കൈവെടിഞ്ഞെന്നും ആനന്ദമാർന്നിടുന്നു. സന്ദേഹമില്ല ദുർഗയാകുമാ ഭഗവതി തന്നെയാകുന്നു പരബ്രഹ്മമെന്നറിഞ്ഞാലും.
വേദഭാഷിതം കേട്ടു വിശ്വാസത്തോടുമേവും ബാദരായണൻ തന്റെ ഹൃഗിഗതമറിഞ്ഞുടൻ മറകൾ പറഞ്ഞത് പിന്നെയും മഹാമുനീവര ദേവതയായ ദുർഗയെ പ്രത്യക്ഷമായി കാണണമെന്നായി ഭവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കാണാമെന്നുര ചെയ്തു ദേവിയെ സ്തുതിച്ചത്. സൃഷ്ടിച്ചു രക്ഷിച്ചൊക്കെ സംഹരിക്കുന്ന തായേ വിഷ്ടപത്രയനാഥേ ജഗദ്രൂപിണി ദുർഗേ, സത്വാദിഗുണത്രയയുക്തരായി വർത്തിക്കുന്ന മൂർത്തികൾ മൂവരെയും കൽപ്പിച്ച കാമേശ്വരി ഇല്ലല്ലോ ജനനി തേ നിയന്താ ഒരുത്തരും. കല്യാണപ്രദായിനി നീ പ്രസാദിക്കണമേ. പരമേ തവ ഗുണം ശരിയായി വർണ്ണിക്കുവാൻ വിരുതുള്ളവരല്ല കരുതിയിടുകിലാരും. കമലാകാന്തൻ നിന്നെ പൂജിക്ക കൊണ്ടാകുന്ന സമരാങ്കണത്തിങ്കൽ ദുർജയന്മാരായുള്ള ദാനവന്മാരെയെല്ലാം ഒടുക്കി ത്രൈലോക്യത്തെ സാനന്ദം സംരക്ഷിച്ചു കൊള്ളുന്നതെന്നു നൂനം. മുപ്പുരാന്തകൻ ഹൃത്തിൽ ത്വൽപാദം ധരിക്കയാൽ മുപ്പാരും മുടിക്കുവാൻ തക്കൊര കാളകൂടം. ശങ്ക കൈവിട്ടുപാനം ചെയ്തേറെ ശോഭിക്കുന്നു ശങ്കരപ്രിയേ നിന്റെ മാഹാത്മ്യം മഹാത്ഭുതം. ഭേദജ്ഞാനത്തിനമ്മേ കാരണം നീയാകുന്നു, വാദമില്ലേതും മഹാമായേതേ നമസ്കാരം. സൃഷ്ടിക്കു മുമ്പേയുള്ള നിർഗുണ സ്വരൂപയും സൃഷ്ടിക്കു വേണമെന്നുള്ള ഇച്ഛാശക്തിയും തഥാ സൃഷ്ടിയും വെവ്വേറെയല്ലൊക്കെയും നീതാൻ. തത്വദൃഷ്ടിഹീനന്മാർ നിന്നെ കാണുന്നു ബഹുവിധം. സലിലത്തിങ്കൽ നിന്നു സംഭവിച്ചോരു വർഷോഫലവും മറ്റുമോർത്താൽ സലിലം തന്നെയല്ലോ. ബ്രഹ്മോത്ഥം ശക്ത്യാത്മകം സർവവും അതുപോലെ ബ്രഹ്മമാണെന്ന് തന്നെ വിദ്വാൻമാരറിയുന്നു. അമ്മേ ദേഹികൾക്കുള്ള ഷൾചക്രങ്ങളിൽ മേവും അംബുജോത്ഭവൻ മുമ്പായുള്ളവരാറുപേരും ഭവദാശ്രയാൽ പരമേശത്വമാർന്നു. ഭുവനേശ്വരി ദേവി നീ പ്രസാദിക്കണമേ. ഈ വണ്ണം ശ്രുതികളാൽ സംസ്തുതയായ സാക്ഷാൽ ദേവിതാൻ സ്വരൂപത്തെ സദയം ദർശിപ്പിച്ചാൽ സർവപ്രാണങ്ങളിലെ സംസ്തുതി ചെയ്തിടുന്ന സർവലോകൈകവന്ദ്യ ചിൽപ്രഭാ സനാതനി. ബാദരായണനുള്ള സംശയം കളയുവാൻ സ്വതന്ത്രാകൃതിയെ കൈക്കൊണ്ടിത് ജഗദാദ്യ. ഒരിക്കൽ സ്ഫുരൽ സൂര്യസഹസ്രാഭയായി വാണിതൊരിക്കൽ ചന്ദ്രകോടികാന്തി കൈക്കൊണ്ടു വാണാൾ. ചൊൽക്കൊണ്ട ദിവ്യാസ്ത്രങ്ങൾ ധരിച്ചുള്ളോരായിരം തൃക്കൈകളോടും സിംഹാരൂഢയായുള്ള ദേവി ശവവാഹനയായും നാലു തൃക്കൈകളാർന്നും നവനീരദപ്രഭയായിട്ടും വിളങ്ങിനാൾ. ഒരിക്കൽ സംശോഭിച്ച രണ്ടു കൈകളോടും ഒരിക്കൽ ദശഭുജയായിട്ടും വിളങ്ങിനാൾ. ഒരിക്കൽ 18 കൈകളുള്ളവളായാൾ, ഒരിക്കൽ ശതഭുജ സംയുക്തയായാൾ തഥാ കണക്കില്ലാത്ത കൈകളോടും ശ്രീ മഹാദേവി ക്ഷണത്തിൽ ദിവ്യരൂപം ധരിച്ചും സംശോഭിച്ചാൾ. ഇന്ദിരാദേവിയോടുമൊന്നിച്ചു വാഴും വിഷ്ണു തന്നെ രൂപത്തെയും ഒന്നു കൈക്കൊണ്ടു പിന്നെ ലോകമാതാവു രാധായുക്തനായി വാഴും സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്റെ രൂപം കൈക്കൊണ്ടാൽ ചിക്കന്നഹോ. ഭാരതീ സമേതനാം ധാതാവിൻ രൂപമാർന്നാൾ ഗൗരി വല്ലഭനായ ശങ്കരനായാൽ തഥാ. ഈ വിധം വിവിധങ്ങളാകിയ രൂപങ്ങളെ കൈവല്യപ്രദായനിയാകിയ ഭഗവതി ധരിച്ചു വേദവ്യാസനുള്ള സംശയം ദൂരീകരിച്ചു വിശ്വേശ്വരി ബ്രഹ്മരൂപിണീ ദേവി. ദേവിയെ പരമമാം ബ്രഹ്മമാണെന്നറിഞ്ഞു ജീവൻ മുക്തനായി ഭവിച്ചിടിനാൽ വേദവ്യാസൻ. പരദേവത പിന്നെ ബാദരായണൻ തന്റെ കരളിൽ പെരുകീടും ആഗ്രഹമറിഞ്ഞുടൻ സരസം നിജപാദതല സംലഗ്നമായ സരസീരുഗന്ധത്ര കാണിച്ചു കൊടുത്തിത്. ആയതിന്നെഴും ദള സഹസ്രങ്ങളിൽ മഹാനായ മാമുനി കണ്ടാൻ ശ്രീ മഹാഭാഗവതം എന്നതിനു ശേഷം മഹാദേവിയെ ഭക്ത്യാ വീണു വന്ദിച്ചു മുനീശ്വരൻ സ്തുതിച്ചു ബഹുവിധം. കൃതകൃത്യനായി വന്നു ഞാനെന്നു നിശ്ചയിച്ചു മതിമാൻ ദ്വൈപായനൻ പ്രാപിച്ചാൻ നിജാശ്രമം. പരമാക്ഷരം പുണ്യം ശ്രീ മഹാഭാഗവതം സരസീരുഹപത്രനിരയിൽ കണ്ട പോലെ ഗുരുനായകൻ കനിഞ്ഞരുളി ചെയ്തു കേട്ടേൻ. ശരിയായി ഭവാന്മാരോടതു ഞാനിക ചൊല്ലാം ഗോപനീയമാണേറ്റം ഈ മഹാഭാഗവതം. താപത്രയത്തെ നീക്കും സത്വരമിതു നൂനം. ഇമ്മഹാപുരാണത്തെ കേൾപ്പാനും പഠിപ്പാനും ജന്മാന്തരത്തിൽ പുണ്യം ചെയ്തോർക്കേ സാധിച്ചിടൂ. അശ്വമേധങ്ങളേറെ ചെയ്യണമെന്നില്ലാരും നിശ്ചയം വാജപേയ സന്തോഹം സഞ്ചരിക്കാം. ഇതിനെ പാരായണം ചെയ്കിലും ശ്രവിക്കിലും കൊതിയുള്ളത് സർവം സാധിക്കും ദ്രുതതരം. എത്രയും മഹാപാപം ചെയ്തിട്ടുള്ളവരെയും ശുദ്ധന്മാരാക്കി ദ്രുതം സംരക്ഷിക്കുന്നതിനായി ഇമ്മഹീതലത്തിങ്കൽ ഈ വണ്ണം പ്രകാശിച്ചു നന്മയേറ്റവുമേറും ശ്രീ മഹാഭാഗവതം. വേദവും പൗരുഷേയമല്ലാത്തോരിതും തമ്മിൽ ഭേദമില്ലൊന്നുകൊണ്ടുമെന്നറിയണം ശുഭം. ചൊല്ലെഴും ദേവി മഹാഭാഗവതത്തിലിപ്പോൾ ചൊല്ലിനേനേവം ഒന്നാം അധ്യായം ശുഭപ്രദം. ഒന്നാം അധ്യായം സമാപ്തം.